സോ ഹായ്, ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോയിലൂടെ കാണുന്നത്. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് chedi കളക്ഷൻസ് ഉണ്ട് കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കാര്യമല്ലായിരുന്നു ഈ chedi വളർത്തലെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ വളർത്തി വളർത്തി ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ സിറ്റ് ഔട്ട് കണ്ടോ, അവിടെ കുറച്ച് ചെടിയെല്ലാം കൂടെ വെച്ചിരുന്നു. പക്ഷെ അതൊരു ഓർഡർ ഇല്ലാതെ ഒരു രസമില്ലാതെ വെച്ചിരുന്നത്. അപ്പോൾ നമ്മളതിനെ ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യുവാണ്. സോ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം welcome back to my channel. So ഇതാണ് എൻ്റെ വീട്. ഇതാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആകെയുള്ള കളക്ഷൻസ്. ഇത്രയും കളക്ഷൻ പോലും ഇല്ലായിരുന്നു. ഇത് പിന്നെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതൊക്കെ ഫുൾ പോയായിരുന്നു കേട്ടോ. ഈ ടർട്ടിൽ വൈനില്ലേ, ഇതൊക്കെ പെട്ടെന്ന് പോയായിരുന്നു. ഇത് പിന്നെ ഞാനൊന്നും കൂടെ റീപോർട്ടൊക്കെ ചെയ്ത് സെറ്റാക്കിയതാണ്. ഇത് എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്നൊരു ചെടിയായിരിക്കുമല്ലോ നമ്മൾ ശംഖുപുഷ്പം എന്നൊക്കെ പറയുന്നത്. ഇത് വലിയ കെയറും പരിചരണവും ഒന്നും ആവശ്യമില്ല. അത് ഒരു തൈ എങ്ങാണ്ടോന്ന് കൊണ്ട് വെച്ചതാണ്, അതങ്ങ് കിളുത്ത് കയറിയതാണ്. പക്ഷേ ഇപ്പം ആളുടെ ഇത് തീരാറായിട്ടുണ്ട്, ലൈഫ് തീരാറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതിൻ്റെ ഇലയെന്നൊക്കെ ആ ഒരു ചെറിയ ചെറിയ ഇത് വന്ന് വാടാനായിട്ടൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ ആ ടൈമിൽ പോലും ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ. അതും അത്യാവശ്യം കണ്ടോ, നല്ല ഇതളുകൾ നല്ല രസമുള്ള രീതിയിലുള്ള പൂക്കളാണ് ഇവർക്കുള്ളത്. ഇരിക്കുന്ന ചെടികളാണ് നമ്മൾ ആ സിറ്റ് ഔട്ടിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇതിനകത്ത് ഒത്തിരി കളക്ഷൻസ് ഒന്നുമില്ല. ഇത് അറിയാലോ, aglonima യിലെ രണ്ട് വെറൈറ്റി ചെടികളുണ്ട്. പിന്നെ നമ്മുടെ spideeplant ഉണ്ട്, ഒരു ഗ്രാസ് ടൈപ്പ് ഒരു ചെടിയുണ്ട്. പിന്നെ ഫെലോഡെൻഡ്രം അങ്ങനെ ഉണ്ടാണ് ഇതിൻ്റെ ഒരു പേര്. ഇതൊരു ചേമ്പ് ടൈപ്പ്, ചേമ്പിൻ്റെ ഇല പോലെ തോന്നും, പക്ഷെ നല്ല രസമാണ് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഇത് zz plant. ഇതിനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചങ്ക് കൊണ്ട് തന്നതാണ്. അപ്പം അവന് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോട്ട് ചെയ്തിട്ടേ ഉള്ളൂ, പിടിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയും പേരെയാണ് നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്.
എത്ര വെച്ചിട്ടും അങ്ങോട്ട് കറക്റ്റാകുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒത്തിരി നോക്കിയിട്ട് ലാസ്റ്റ് ഒരു പരിപാടി ചെയ്ത് നമ്മുടെ ആ ഗ്രില്ല് കണ്ടോ, ആ ഗ്രില്ല് അങ്ങോട്ട് ഫുൾ എണ്ണി. അത് ടോട്ടൽ 15 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു 7.5യുടെ നടുക്കായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ആ സ്പൈഡർ പ്ലാന്റിനെ plant ചെയ്ത്, എന്നിട്ട് ബാക്കി ഗ്രില്ല് എണ്ണിയിട്ടാണ് രണ്ട് സൈഡിലും ആ ഒരു plant വെച്ചത്. അപ്പോഴാണ് അതൊന്ന് കറക്റ്റായിട്ട് കിട്ടിയത്. അത് ഒത്തിരി നേരം എടുത്ത് കേട്ടോ അതൊന്ന് സെറ്റാക്കാനായിട്ട്. നമ്മൾ വെളിയിലത്തെ ഒരു പോർഷനുണ്ട്, അവിടെ ഇപ്പം ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഒത്തിരി നോക്കി ഓരോ ടൈപ്പ് ഓരോ രീതിയിലൊക്കെ വെച്ച് നോക്കിയിട്ടും എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നിയത് ഇങ്ങനെ ഇരിക്കാൻ. നേരത്തെ ഞാൻ ഈ സ്പൈഡർ plant എല്ലാം ഉണ്ടല്ലോ ഓരോ സ്ഥലത്തായിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. ഇവിടെ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, അങ്ങനെ അങ്ങനെയാണ് വെച്ചിരുന്നത്, മാറ്റിയാണ് വെച്ചിരുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ ഭംഗി ഇതിങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടെന്ന് തോന്നി. ഇനി ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് കുറച്ച് നാളായിട്ടേ ഉള്ളൂ വെച്ചിട്ട്, അതാണ് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗി കാണുമായിരുന്നു. അപ്പോൾ നമ്മൾ വെളിയിലത്തെ പോർഷൻ ഏകദേശം ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത് കേട്ടോ. സോ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെയാണ് ഇനിയിപ്പോൾ plants വെക്കേണ്ടത്. അപ്പം എനിക്ക് ഒത്തിരി കാട് പോലെ വെക്കുന്നത് വലിയ താല്പര്യമില്ല. എല്ലാം ഒരു ഡിസിപ്ലിനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ ടേബിളിൽ ഓൾറെഡി ഒരു plant കൊടുത്തിട്ടുണ്ട്. അത് CC പ്ലാന്റിൻ്റെ തന്നെ ഒരു വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു കോംബോ ഓഫർ കണ്ടപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ aglonima എന്ത് ചെയ്യുമെന്ന് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഞാൻ നോക്കിയപ്പം അവരിങ്ങനെ കൂടിയിരുന്നപ്പോൾ കാണാനായിട്ട് നല്ലൊരു രസമുണ്ട്. മറ്റേതിനേക്കാളും അകന്നിരുന്നപ്പം കാണുന്നതിനേക്കാളും എനിക്കൊരു ഭംഗി കൂടുതൽ തോന്നുന്നുണ്ട്. അപ്പോൾ അതേ ഭംഗി എനിക്ക് ഇവിടെയും തോന്നുന്നുണ്ട്. സോ ഈ ഒരു പോർഷനിൽ തന്നെ ഇവന്മാരെ എടുത്തിട്ട് നമുക്ക് ആ ഒരു മൂലയിലോട്ട്, ആ ഒരു മൂല കണ്ടോ, അവിടോട്ട് പ്ലേസ് ചെയ്യാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ മൂന്ന് ചെടികളാണ് നമുക്ക് മാറ്റാനുള്ളത്. അപ്പം ഓർക്കിഡ്സ് എന്താണെങ്കിലും ഞാനിപ്പോൾ അങ്ങോട്ട് വെക്കുന്നില്ല, കാരണം ഇതിപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഫീലുണ്ട്. അപ്പോൾ ഇനി ഇവരെയും കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു കുളമാകുന്ന പോലെ തോന്നും. അപ്പം എന്തായാലും ഓർക്കിഡ്സിനെ നമ്മൾ ഇവിടുന്ന് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഈ ചെറിയ സ്പൈഡർ പ്ലാന്റിനെ ഇപ്പം തൽക്കാലത്തേക്കിന് ഞാൻ വേറെ ഓപ്ഷൻ ഒന്നും കാണുന്നില്ലാത്തതുകൊണ്ട് ദേ ഇതുങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങോട്ട് കയറ്റി ഇങ്ങനെ പ്ലേസ് ചെയ്യാം.
വലിയ കുഴപ്പമില്ലാത്ത ഇരിക്കുന്നുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ട് rearranging ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു പോർഷൻ അറേഞ്ച് ചെയ്തപ്പോഴത്തേക്കിനാണ് ഞാൻ ഈ പോർഷനിലോട്ട് നോക്കിയത്. അപ്പോൾ ഇവിടെ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ചെറിയ മോഡലേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും കൂടെ ഇവിടെ എടുത്ത് വെക്കണമല്ലോ. സോ ഞാൻ ഓർക്കുന്നത് ദാണ്ടെ ഇരിക്കുന്ന പ്ലാന്റ് ഇല്ലേ, അതിനെയും പിന്നെ അങ്ങേയറ്റത്തിരിക്കുന്ന aglonima യുടെ കുറച്ച് തൈകൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വയ്ക്കാം. സോ ഗൈസ്, ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രാവിലെ തൊട്ടൊരു പണിയായിരുന്നു കേട്ടോ. ഈ ഗാർഡനിങ് എന്നൊക്കെ പറയുന്നത് ചെറിയൊരു പണിയൊന്നുമല്ല, നല്ലൊരു ഹാർഡ് വർക്കും ഒരു മൈൻഡ് സെറ്റും ഒക്കെ വേണം. അതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വേണ്ട, ഇതാണ് നമ്മുടെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. അപ്പം അവിടെ ആ ഒരു 3 ചെടികൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പം ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊത്തിരി അറേഞ്ച് ചെയ്യാൻ കിടപ്പുണ്ട്. ഇവിടെ ചട്ടികളൊക്കെ കണ്ടോ വെറുതെ കിടക്കുകയും ഒക്കെയാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ഇവിടെയൊക്കെ ഒന്ന് ഭംഗിയാക്കി എടുക്കണം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. So it's me Vishnu signing out. Bye bye.